കഴിഞ്ഞ ദിവസം sindhu krishna പങ്കുവച്ച വ്ളോഗിലൂടെ നടൻ കൃഷ്ണകുമാറിനെതിരെ ചെറിയ രീതിയിലെ ആരോപണങ്ങളൊക്കെ പുറത്തു വരികയാണ്. കൃഷ്ണകുമാർ കുഞ്ഞിനെ എടുത്തത് ശരിയായില്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. അവർക്കാർക്കും തന്നെ കൃഷ്ണകുമാർ കുഞ്ഞിനെ കഴുത്തിൽ കൈവച്ചെടുക്കാത്തതാണ് പ്രശ്നം. കുഞ്ഞിനെ എടുത്ത് ഡാൻസ് കളിക്കുകയാണ് കൃഷ്ണകുമാറും ദിയയും. കുഞ്ഞിനെ തോളിലിട്ടിരിക്കുകയാണ്. എന്നാൽ കഴുത്തുറയ്ക്കാത്ത കുഞ്ഞിൻ്റെ കഴുത്തിൽ പിടിക്കാതെ അങ്ങനെ എടുത്തുകൂടാ എന്നും ഡോക്ടർമാർ പോലും കഴുത്തിൽ പിടിച്ചാണ് എടുക്കാറുള്ളതെന്നും അത് വേണം ശ്രദ്ധിക്കാനെന്നുമുള്ള കടുത്ത വിമർശനങ്ങളാണ് ഇതിൻ്റെ താഴെ വരുന്നത്. കുഞ്ഞിൻ്റെ മുഖം കാണിക്കാത്തതിന് എല്ലാവരും നല്ലതുപോലെ തന്നെ പ്രശംസിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് നിങ്ങൾ വ്യൂ കൂട്ടുമെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ അത്തരത്തിലല്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതിലൊരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ കുടുംബത്തിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ് എന്ന് പറയുന്നു. Omy വന്നതിന് ശേഷം കുടുംബത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെ പറയുന്നു. പ്രേക്ഷകർ അത് തന്നെയാണ് മനസ്സിലാക്കി തരുന്നതും ചോദിക്കുന്നതും എല്ലാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ പറയുന്ന വാർത്തകൾ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. പ്രേക്ഷകർ ഓരോരുത്തരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടവുമാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായും പറയാനും. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കൃഷ്ണകുമാർ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നത് മാത്രമാണ് പ്രേക്ഷകർ ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്ന് പറയാം. കുഞ്ഞിനെ എത്രമാത്രം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. കുഞ്ഞിനെ കൃഷ്ണകുമാർ ഒരു മോശം രീതിയിൽ തന്നെ എടുത്തപ്പോൾ അത് കുഞ്ഞിനെ ബാധിക്കുമെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഇങ്ങനെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞിൻ്റെ മുഖം കാണിക്കാത്തതിൽ ഞങ്ങൾക്ക് ചെറിയ പരിഭവമുണ്ട്. എന്നാൽ ഉടനെ തന്നെ കാണും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. diya ഉടനെ ദിയയുടെ വിവാഹ വാർഷിക ദിവസം പങ്കുവയ്ക്കുമല്ലോ, അത് കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. Omy ബേബി ശരിക്കും ആരെ പോലെയാണെന്ന് അപ്പോൾ ഞങ്ങൾ പറയാം. ദിയെ പോലെയാണെന്നും അശ്വിനെ പോലെയാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതിൻ്റെ സത്യം എന്താണെന്ന് ഞങ്ങൾ കണ്ടിട്ട് പറയാം. എല്ലാവരും ആകാംക്ഷയോടെ ഓമിയുടെ മുഖം കാണാൻ കാത്തിരിക്കുകയാണ് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. എന്തായാലും തിരുവോണ ദിവസം ഓമിയുടെ ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കും. ഫോട്ടോഷൂട്ടോടെ തന്നെയായിരിക്കും ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കാൻ പോകുന്നത്. എല്ലാവരും കാണും, ആരെയും കാണിക്കാതിരിക്കില്ല. എല്ലാവരോടും കാര്യങ്ങളെല്ലാം ചോദിക്കുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. പ്രേക്ഷകരും ഇതേ വാർത്തയിലൂടെ തന്നെയാണ് പ്രതികരണം നടത്തുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടു. Omy ബേബിയുടെ ചെറിയ വാർത്തകൾ പോലും പ്രേക്ഷകർ അങ്ങനെയാണ് ഏറ്റെടുക്കാറുള്ളത്. കാത്തിരുന്ന് തന്നെയാണ് ഓമിയുടെ ചിത്രങ്ങൾക്കായി പ്രേക്ഷകർ നോക്കിയിരിക്കുന്നതും തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അക്കൂട്ടത്തിലാണ് കൃഷ്ണകുമാർ ഇപ്പോൾ പങ്കുവച്ച വീഡിയോയ്ക്ക് ഇപ്പോൾ നിരവധി വിമർശനം കിട്ടുന്നത്. എന്നാൽ കൃഷ്ണകുമാർ ഇതിനുള്ള മറുപടിയുമായി വരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കുഞ്ഞിനെ അങ്ങനെ എടുത്തതിൽ മാപ്പ് എന്തായാലും അദ്ദേഹം ചോദിക്കും. അത് തെറ്റാണെങ്കിൽ അങ്ങനെ ചോദിക്കും. അങ്ങനെ എടുക്കാൻ സാധിക്കുമെങ്കിൽ അദ്ദേഹവും അത് പറഞ്ഞു തരികയും ചെയ്യുമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.